ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്. അതെന്താന്നുള്ളത് ഇതാ ഈ ഒരു സംഭവമാണ്. നോക്കൂട്ടിക്ക, നമ്മളെ അൺബോക്സ് ചെയ്യുന്ന സംഭവമുണ്ടല്ലോ. ഓക്കെ, സോ ഇതാണ് സാധനം. ഇതെന്തായിരിക്കും എന്നുള്ളത് ആരെങ്കിലും ഒന്ന് ഗസ് ചെയ്യും. അപ്പോൾ നമുക്ക് വീടെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ കയ്യിൽ ഇത്ര കാലം ഉണ്ടായില്ല, ഇന്ന് മുതൽ ഉണ്ടാകാൻ പോവുകയാണ്. അപ്പോൾ ഒന്നല്ല രണ്ട് സാധനം, അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് അധികം ലാഗാക്കണില്ല, നമുക്ക് പെട്ടെന്ന് നോക്കാം. പാട്ടിട്ടാലേ കോപ്പിറൈറ്റ് വരും, അങ്ങനെ സംഭവമുണ്ട്.
കോപ്പിറൈറ്റ്.
ഏ
ഞാനാടാ ഇവിടെ.
അപ്പോൾ എന്തായിരിക്കും ഈ ഒരു സാധനം?
ആ
എന്തായിരിക്കും
ഗസ് ചെയ്യ് മക്കളെ.
ഇത്? ഇതിൻ്റെ ബാക്ക് ഭാഗമാണ്. ഓക്കെ,
Comment
എന്ത് സാധനം
രണ്ട് സാധനമുണ്ട്.
comment below.
Okay, നമുക്ക് നോക്കാം നോക്കാം. എനിക്ക് കത്തിരി വേണം, വലിയ കത്തിരിണ്ട്. അത് മീൻ മുറിക്കണത്, അത് കാണിച്ചാണല്ലോ ക്യാമറ പോകും. അതൊക്കെ ഫാസ്റ്റാക്കാം നമുക്ക്.
ഇതൊക്കെ പുറത്ത് നടക്കും.
അയ്യോ, അപ്പോൾ എന്താണ് സാധനം എന്ന് വെച്ചാൽ, അതെ ക്യാമറ ഒന്ന് പറയാം മാറുന്നു പറഞ്ഞിട്ട് എന്തായാലും അത് ഇത് മാറ്റിയേക്കാം.
അങ്ങനെ നമ്മളെ കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു ഗായ്സ്. ഓ ഗായ്സ്, മാറി.
ഫസ്റ്റ് നമുക്ക് ചെറുതെടുക്കാം, ചെറുത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ മൈക്കാണ്. അതായത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ഓരോ വീഡിയോ ഡബ് ചെയ്യലാണ്. അതായത് സൗണ്ടൊക്കെ നമുക്ക് ഓരോ വീഡിയോ കാറ് കയറി ഷൂട്ടിങ് എന്തെങ്കിലും രാത്രി വന്ന് ഡബ് ചെയ്യലാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടി മൈക്ക് വാങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ ശരിയാവും, ഇല്ലെങ്കിൽ വീണ്ടും ഡബിങ്ങിനായിരിക്കും.
അതെ,
എന്തായാലും വ്ളോഗിന് നമുക്ക് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. വ്ളോഗിന് ഇമ്പോർട്ടൻ്റ് ആയ വേറൊരു കാര്യം കൂടി ഉണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ UNBOXING നമുക്ക് ചെയ്യുന്ന വീഡിയോ വേറെ ചെയ്യാം, ഇതിനെ മാത്രം ചെയ്യാം അല്ലേ? ഓക്കെ, പിന്നെ അടുത്ത നമ്മുടെ സാധനം ഇതാ ഈ ഒരു ഗിംബലാണ്.
ഇതിൻ്റെ ഗിഫ്റ്റ് റയാൻ.
ഏകദേശം റേറ്റ് ഇപ്പോൾ പറയണ്ട, ലാസ്റ്റ് പറഞ്ഞത്.
റേറ്റും വേണ്ട.
ഓക്കെ, ഏകദേശം നല്ല ക്വാളിറ്റി ഉള്ള നല്ല M1-ൻ്റെ 3 ആക്സിസ് മേരക് 1 പറഞ്ഞിട്ടുള്ള ഒരു ഗിംബലാണ് അല്ലേ? ഈ ഒരു സാധനമാണ് ഗിംബൽ പറയുക. നമ്മൾ വ്ളോഗിനൊക്കെ അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്. നമ്മൾ വീടെടുക്കാനും എല്ലാത്തിനും അത്യാവശ്യമുള്ള സാധനം. നമുക്ക് അതിപ്പോൾ തുറക്കാം, ഗിംബൽ ഇപ്പോൾ തുറക്കാം. അപ്പോൾ നമ്മളിതാ ഇതല്ലേ നിങ്ങൾ കാണും, അടിയിക്കാണ് വീഴണത്, അടിയിക്കാണ് വീഴണത്.
മോ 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 ചാ വീണ അല്ലാ.
അപ്പോൾ അതാണ് നമ്മൾ പെട്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇത് ഇതിൻ്റെ മാനുവൽ ബുക്കാണ്.
മോ
ഇത് നമ്മളൊരു കാലത്തും വായിക്കൂല.
മോ.
പിന്നെ ഇതാണ് സാധനം. ഓ, ഈ ഒരു ഇതാണ് സാധനം.
കുട്ടിയോ?
നമുക്കത് നോക്കാം.
വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ?
ഏറ്റൊന്നുമില്ല.
കുറച്ച് വെയിറ്റ് ഒക്കെ ഉണ്ടോ?
ഹാൻഡ്സ് ഒരു 500 ഗ്രാം. ഓ ലുക്ക് ഇത് അല്ലേ?
Look at this guys.
അപ്പോൾ എൻ്റെ ഫോൺ എടുത്തെടുത്തോ, നോക്കട്ടെ.
ബാലൻസ് അറിയണത്.
ഇത് ചാർജ് ഒക്കെ നോക്കണല്ലേ. അപ്പോൾ ഇതാണ് സാധനം.
ഓണാക്ക് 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 ഓണാക്ക്. അല്ല,
ആ ഓക്കെ, അത് വേറെ നമുക്ക് ചെയ്യാം. ആ അതാ അതാണ്ട്.
ചാർജില്ല മക്കളെ, ചാർജ് ഇവിടുന്ന് വിട്, ഇവിടുന്ന് വിട്, ഇവിടുന്ന് വിട്. ഓട്ടോമാറ്റിക്കാവും.
ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഗിംബൽ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ.
ഇവിടെ പിടിച്ചിട്ടോ.
നമുക്കിതാ നമ്മുടെ ഒരു ഫോൺ ഇതിൽ സെറ്റ് ചെയ്യാം.
ഇത് മോസ്കോടെ
ഒന്ന് വലിച്ചു പിടിച്ചാൽ എന്താ വെച്ചാ
14 Pro Max വെക്കാം. തിരിച്ച് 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 തിരിച്ച്.
വെച്ചോ. ഓക്കെ,
ആ മതി മതി.
സോ നമുക്ക് ഇതിലൊന്നും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ആ കൈ കൊണ്ട് ചെയ്യണ്ട, കൈ കൊണ്ട് ചെയ്യണ്ട, പഠിക്കുള്ളൂ.
നിക്കേ, ഇങ്ങനെ പിടിച്ച് തിരിച്ചത്
ഇതല്ലേ ഇതല്ലേ ഇത് വർക്കിംഗ് ആണ് ഇപ്പോൾ. എന്താടാ
കൈ കൊണ്ട് തിരിച്ചിട്ടാ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, പഠിച്ചോണ്ടിരിക്കുള്ളൂ കേട്ടോ. ആ ഏ വാ.
പിന്നെ കൈ കൊണ്ട് പിടിച്ചെടുത്ത് തിരിക്കരുത് പറഞ്ഞില്ല, അതിന്റെ ആക്സിസ് പോവും.
ഇനി നമുക്കിതാ ഇതുകൊണ്ട് നമുക്ക് സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമല്ലേ. ഇത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമൊക്കെ, അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന സംഭവമാണ്
അതെ,
എന്താ വൈബ്രേഷൻ വരുന്നത്?
ഗിംബലിൽ സെറ്റിങ്സ്.
അത് ഓഫേക്കാ.
ഓക്കെ, അപ്പോൾ ഓക്കെ വീഡിയോ എടുത്ത് നോക്കാം, നമുക്കൊരു വീഡിയോ എടുത്ത് നോക്കാം.
കൊറേ പഠിച്ചത്
ആ കൈ എവിടെ? കൈ അടി, ഏറ്റവും അടി പിടിച്ച് നോക്കാം.
എന്ത് SSLC
എവിടെയും തൊട്ടിട്ടേക്കാരം.
അപ്പോൾ അത് സെറ്റിങ്സ് ഒക്കെ പഠിച്ചിട്ട് വേണം.
മക്കളെ, കൊറേ പഠിക്കാൻ മക്കളെ. എന്തത്
ഓക്കെ, സെറ്റിങ്സ് നമുക്ക് പഠിച്ചിട്ട് വേണം. അവിടെ ഇവിടെ ഇതുപോലെടാ ജോസ്റ്റിക്ക് പോലെ, ഇവിടെ ജോസ്റ്റിക്ക് പോലെ സംഭവമുണ്ട്. ഇതുമ്മേ നമ്മൾ കൺട്രോൾ ചെയ്യണം മൊത്തം.
നമ്മൾ സെറ്റിങ്സ് കളിച്ചിട്ട് അത് 5 മിനിറ്റ് കൊണ്ട് വരും ഗൈസ്.
ആ അതാ
അതിന്റെ ഫോക്കസ് റെഡിയാക്കടാ.
ഇതാ തിരിയണതാ, ഇതാ അങ്ങോട്ട് തിരിയുന്നുണ്ട്.
ആ തിരി
അപ്പോൾ ഇത് മോൾക്ക് ഇതാ ഇതൊക്കെ. ആ ഓക്കെ ഓക്കെ, ഇത് നമുക്കിതാ ഇപ്പോൾ ഫോൺ ഇവിടെ എത്തി. ഇതാ അടിക്കാണല്ലേ നമ്മൾ സ്വിച്ച് മേലെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഉപകാരമുള്ള സംഭവം തന്നെയാണ് തോന്നുന്നില്ല കുഞ്ഞോനെ.
അതെ,
ഇനി നമുക്ക്
കൈ കൊണ്ട് ഇരിക്കരുത് ഒരിക്കലും.
ആ ഇതല്ലേ ഇപ്പം നമ്മളിതാ സാധനം തിരിയുണ്ട് കണ്ടില്ലേ.
കൈ കൊണ്ട് ഇരിക്കുന്നു കേട്ടോ.
അപ്പോൾ സാധനം ഉഷാറാട്ടോ, സാധനം കുഴപ്പമില്ല, വർക്കിങ്ങാ.
നോട്ടെ,
നിനക്കിതാ ഇനി ഇതുണ്ടേ, ഇനി ഇത്
ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ സംഭവം നോക്കാം.
എന്താ വൈബ്രേറ്റ് ചെയ്യണ
കാലാണിത്. ഇതുമ്മേ ആയിമ്മ ഇവിടെ നിൽക്കുന്നുണ്ടോ? ഇതിൻ്റെ കാല് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ അങ്ങനെ വെക്കാം. അതായത് നാല് കാലുണ്ട് വെച്ച് വ്ളോഗ് ചെയ്യാം.
നമുക്കിപ്പോ വെച്ച് വ്ളോഗ് ചെയ്യാം ഗൈസ്.
അപ്പോൾ നമ്മുടെ ഗിംബലിൻ്റെ UNBOXING വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇനി എങ്ങനെ പഠിച്ചിട്ട് നമ്മളൊന്നുകൂടി ചെയ്യും. ഇതെന്താ സംഭവം? അതെന്താ കുഞ്ഞാനെ എന്താ കാട്ടണോക്കാം? ഇത് എന്തൊക്കെയാ അവിടെ ഒന്നും ചെയ്യാനും പറ്റില്ല.
ഗുമ്മാലെ
എനിക്ക് അവിടെ എവിടെയും തൊട്ടിട്ടാ ചിലപ്പേ അതിന് സ്വിച്ച് തൊട്ടിട്ടേക്കാരം.
അവിടെ അത് ഫോൺ നേരെ നിന്നിട്ടില്ല, ഫോൺ കയറിയിട്ടില്ല, നേരെ
ജസ്റ്റ്
ഫോൺ കയറിയിട്ടില്ല നേരം പോലെ. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇതിൻ്റെ പഠിച്ചിട്ടുള്ള വീഡിയോ ഒന്നും ചെയ്യും.
അത്ര ഗൈസ്.
പിന്നെ നമുക്ക് അടുത്ത മൈക്കിൻ്റെ വീഡിയോ വൈകാതെ വരും. ശരി, ബൈ.